നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്. ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉപവാസത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയുമൊക്കെ നോമ്പുകാലത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ജോയൽ പ്രവാചകന്റെ ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ: നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്. പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനം ദൈവത്തിന്റെ ശിക്ഷാവിധിയെ ഭയന്ന് തങ്ങളുടെ വസ്ത്രം കീറി ചാക്കൊടുത്ത് ചാരം പൂശി അനുതപിച്ചു. എന്നാൽ ദൈവം തന്റെ ശിക്ഷയെ പിൻവലിച്ചെന്ന് കണ്ടപ്പോൾ അവർ വീണ്ടും തങ്ങളുടെ പഴയ അവസ്ഥ തുടർന്നു. അവിടെ ജോയൽ പ്രവാചകൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ് എന്താണ് യഥാർത്ഥ അനുതാപമെന്ന്. പുറമേ കാണുന്നതല്ല, അകമേ സംഭവിക്കുന്നതാണ് അനുതാപം. പാപത്തിൽ നിന്നുള്ള ഒരു പിന്തിരിയലാണത്. അതിന് നമ്മുടെ ഉള്ളിൽ ഒരു രൂപാന്തരീകരണം സംഭവിക്കണം. നമ്മുടെ ചെറിയ ബലഹീനതകളെ, തഴക്കദോഷങ്ങളൊക്കെ മാറ്റാൻ കഴിയുന്നതാകണം നമ്മുടെ പ്രായശ്ചിത്ത പ്രവർത്തികൾ. ദൈവവുമായുള്ള ബന്ധത്തിന് തടസ്സമാകുന്നതൊക്കെ നാം ഉപേക്ഷിക്കണം. നമ്മുടെ വളർച്ചയ്ക്കും നന്മയ്ക്കും ഉപകരിക്കാത്തതുകൊണ്ട് മാറ്റണമെന്ന് ദീർഘനാളായി വിചാരിക്കുന്ന ഒരു കാര്യമെങ്കിലും മാറ്റാനായിട്ട് ഈ നോമ്പുകാലത്തിൽ നമുക്ക് സാധിക്കട്ടെ. ബാഹ്യമാറ്റത്തേക്കാൾ ആന്തരിക മാറ്റത്തിന് നമുക്ക് പ്രാധാന്യം നൽകാം. സർവേശ്വരൻ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.